ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടൂർ മുതൽ പുറ്റേക്കര വരെയുള്ള 1.8 കിലോമീറ്റർ ദൂരം കുപ്പിക്കഴുത്ത് പരിഹരിച്ച് നാലുവരി പാതയാക്കി വികസിപ്പിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ആദ്യഘട്ട അവാർഡ് വിതരണ ഉദ്ഘാടനവും ധനമന്ത്രിക്കും wadakkanchery MLA-ക്കുമുള്ള ജനകീയ സ്വീകരണവും ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. മുണ്ടൂർ നെഹ്റു മണ്ഡപത്തിൽ നടന്ന പരിപാടി ധനകാര്യ വകുപ്പ് മന്ത്രി KV Balagopal ഉദ്ഘാടനം ചെയ്തു.
ഈ പറഞ്ഞ നല്ല നല്ല കാര്യങ്ങൾ നടത്തുന്നു എന്നുള്ളതുകൊണ്ടാണ് ജനങ്ങളുടെ പിന്തുണ. ജനങ്ങൾ ഇനിയും പറയുന്നത് കേട്ട് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ നടത്തണം. ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടുതൽ വന്നാൽ മാത്രമേ നമ്മുടെ നാടിന് പുരോഗതി ഉണ്ടാവൂ. ഇവിടെ ഈ രണ്ട് കാര്യങ്ങളും ഇവിടെ MLA പറഞ്ഞപ്പോൾ പറഞ്ഞ ശരിയാണ്. ചില എല്ലാം അങ്ങനെ പെട്ടെന്നൊന്നും സമ്മതിക്കാൻ പറ്റത്തില്ല ധനകാര്യ വകുപ്പിന്. അങ്ങനെ എല്ലാം സമ്മതിച്ചാൽ ഈ പറഞ്ഞതുപോലെ ഇതങ്ങ് നമ്മുടെ 100 രൂപ വരുമാനവും 300 രൂപയുടെ ആവശ്യമില്ല എപ്പോഴും ഉള്ളത്. പക്ഷെ ആവശ്യമുള്ളത് കണ്ടറിഞ്ഞ് കൊടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇവിടെ ഇത്ര റോഡ് പണിഞ്ഞു, ഇത്ര സ്ഥലം മാത്രം ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞാൽ ന്യായമല്ല. തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് ആ അമലയുടെ അവിടുത്തെ മാത്രം പറ്റി രണ്ട് വണ്ടി മാത്രമേ പോകാൻ പറ്റുള്ളൂ. വണ്ടി വളരെ സ്പീഡിൽ വരും, അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ അതുകൂടെ വന്നാലേ പൂർത്തീകരിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സമയബന്ധിതമായി ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഇവിടെ എത്രയും വേഗത്തിൽ ഇത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിനിവിടുത്തെ MLAയുടെ മുൻകൈ, റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെയും PW ഉദ്യോഗസ്ഥന്മാരുടെയും പഞ്ചായത്തിൻ്റെയും എല്ലാം മുൻകൈക്ക് പ്രത്യേകം അവരെ അഭിനന്ദിച്ചുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കാതെ.
തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടൂർ പുറ്റേക്കര റോഡ് വികസനം ഭൂമി ഏറ്റെടുക്കുവാൻ 25.57 കോടി രൂപ അനുവദിച്ച് മുണ്ടൂർ കുപ്പിക്കഴുത്തിന് പരിഹാരമുണ്ടാക്കിയ സംസ്ഥാന സർക്കാരിനും ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലിനും wadakkanchery നിയോജക മണ്ഡലം MLA Xavier ചിറ്റിലപ്പള്ളിക്കും സ്വീകരണവും ഭൂമി വിട്ടു നൽകിയവർക്ക് അവാർഡ് ദാന ചടങ്ങും സംഘടിപ്പിച്ചു. കൈപ്പറമ്പ് മുണ്ടൂർ നെഹ്റു മണ്ഡപത്തിൽ വെച്ച് നടന്ന ചടങ്ങ് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്തു. wadakkanchery MLA Xavier Chittilappilly ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നിയോജക മണ്ഡലത്തിലെ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലേക്ക് തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കവാടമാണ് തൃശ്ശൂർ കുറ്റിപ്പുറം റോഡ്. അപ്പോൾ ആ തൃശ്ശൂർ കുറ്റിപ്പുറം റോഡിൽ ഒരുപാട് അപകടങ്ങൾ നടന്ന് നിരന്തരമായി ചർച്ച നടന്ന ഒരു പ്രശ്നമാണ് മുണ്ടൂര് മുതൽ പുറ്റേക്കര വരെയുള്ള ഏകദേശം 2 കിലോമീറ്റർ താഴെ വരുന്ന ഭാഗം നാലുവരിപ്പാതയാകാത്തതിൻ്റെ ഭാഗമായുള്ള പ്രശ്നങ്ങൾ. ഒരുപാട് പേരെ ആക്സിഡൻറ്റിൽ നമുക്ക് നഷ്ടപ്പെട്ടു, മരിച്ചു. കുറേ പേർക്ക് അപകടം സംഭവിച്ച് അവരിപ്പോഴും പിന്നെ ശയ്യാവലംബരായി നിൽക്കുക.
ആ ഒരു പ്രശ്നം നിരവധി ആക്ഷൻ കൗൺസിലുകൾ, നിരവധി ഇടപെടലുകൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അത്തരം സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും ഒക്കെ നേതൃത്വം കൊടുത്തവരായ ഒരു വലിയ വിഭാഗം പേർ ഈ സദസ്സിലും വേദിയിലുമായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട്.
ധനമന്ത്രിക്കും എംഎൽഎക്കും ചടങ്ങിൽ ജനകീയ സ്വീകരണവും നൽകി ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി ഘോഷയാത്രയും സംഘടിപ്പിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്ത് president K K Usha teacher, vice president K M Lenin, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ mini Pushkaran, Sushitha Banish, Sneha Sajimon, Akhila Prasad, U V Vineesh, panchayat secretary sati OS തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PWD AXE Anu, AE Rajitha, LA tahsildar Bindu എന്നിവരെ കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ലയൺസ് ക്ലബ് ഭാരവാഹികൾ, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഭാരവാഹികൾ, വിവിധ തുറകളിലെ പ്രമുഖ സാഹിത്യകാരന്മാർ, സ്കൂൾ മാനേജർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.